നമസ്കാരം. ഈ കഴിഞ്ഞ ദിവസം അടൂർ പറക്കോട് ഭാഗത്ത് വെച്ച് ഒരു ബൈക്ക് ആക്സിഡന്റ് ഉണ്ടാവുകയും അതിൽ റെനി റെജി എന്നൊരു വിദ്യാർത്ഥി മരണപ്പെടുകയും ചെയ്തു. നമുക്ക് കിട്ടിയ വിവരങ്ങൾ വെച്ചിട്ട് ആ വിദ്യാർത്ഥി ഒരു സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിന്റെ ബസ്സിനെ ഓവർടേക്ക് ചെയ്യുകയും എന്നാൽ മുന്നിൽ പട്ടി എന്തോ കുറുക്ക് ചാടിയതിനാൽ പെട്ടെന്ന് ബ്രേക്ക് പിടിക്കുകയും റോഡിൽ വീഴുകയും ഉണ്ടായി. അതിനുശേഷം ഈ പിറകിൽ വന്ന ഈ പറയുന്ന സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിന്റെ വാഹനം ആ വിദ്യാർത്ഥിയുടെ മുകളിലൂടെ കയറുകയും അങ്ങനെയാണ് വിദ്യാർത്ഥി മരണപ്പെട്ടതെന്നും എന്നാൽ ഓവർടേക്ക് ചെയ്യുന്നതിനിടയിൽ ബസ് തട്ടിയാണ് ആ ബസ്സിനടിയിൽ തന്നെ വീണതെന്നും ആണ് അറിയാൻ കഴിഞ്ഞത്. റെനി റെജി adoor SNIT കോളേജിലെ BTech മൂന്നാം വർഷ വിദ്യാർത്ഥി കൂടിയാണ്. ആക്സിഡന്റ് ഒക്കെ നടന്നതിന് ശേഷം ആ സ്വകാര്യ എഞ്ചിനീയറിംഗ് കോളേജിലെ ബസ് ഒരു ദിവസം കഴിഞ്ഞപ്പോൾ തന്നെ പോലീസ് കസ്റ്റഡിയിൽ എടുക്കുകയും ചെയ്തിരുന്നു. അടുത്ത ദിവസം പത്രത്തിൽ വന്ന ഒരു വാർത്ത ഞാനിവിടെ നിങ്ങളെ കാണിക്കാം. ഇതാണ് പ്രമുഖ പത്രങ്ങളിൽ വന്ന വാർത്ത. ഒരു പത്രത്തിൽ ഏതോ ബസ് തട്ടിയാണ് മരണമുണ്ടായത് എന്നും അടുത്തതിൽ ഒരു അജ്ഞാത വാഹനം കാരണം മരണമുണ്ടായതെന്നുമാണ് പറഞ്ഞിരിക്കുന്നത്. ഇനി ഈ പറയുന്ന ബസ് അഥവാ അജ്ഞാത വാഹനം ഞാൻ നിങ്ങളെ ഒന്ന് കാണിക്കാം. ഇതാണ് ആ പറയുന്ന ബസ് അഥവാ അജ്ഞാത വാഹനം. അതെ, അവൻ പഠിക്കുന്ന കോളേജിലെ ബസ് തന്നെയാണ് ഈ പറയുന്ന അജ്ഞാത വാഹനം. SNIT college bus number 14. കുട്ടികൾക്ക് അറിവ് പകർന്നു കൊടുക്കുന്ന പുണ്യ സ്ഥലമാണ് കലാലയം എന്ന് പറയുന്നത്. ഇപ്പോൾ അതിൽ ഈ പറയുന്ന SNIT college പരമോന്നതിയിൽ നിൽക്കുന്നു എന്ന് തന്നെ വേണം പറയാൻ. മികച്ച മാനേജ്മെന്റ്, മികച്ച അധ്യാപകർ, മികച്ച സംവിധാനങ്ങൾ എല്ലാമുണ്ട്. പക്ഷെ മനസ്സാക്ഷി എന്ന് പറയുന്നത് വട്ടപൂജ്യമായി പോയി. കസ്റ്റഡിയിലെടുത്ത SNIT കോളേജിന്റെ ബസ് എങ്ങനെ പത്രമാധ്യമങ്ങളിൽ വന്നപ്പോൾ വെറും ബസ്സും അജ്ഞാത വാഹനവുമൊക്കെയായി? ഇനി ആയതാണോ അതോ ആക്കിയതാണോ? ബസ് ഇടിച്ചിട്ടും അവനെ ഒന്ന് ഹോസ്പിറ്റലിൽ കൊണ്ടുപോകാനോ അല്ലെങ്കിൽ ഒന്ന് ഇറങ്ങി നോക്കാനോ പോലും തയ്യാറാവാത്ത കോളേജ് ബസ്സും അതിലെ ഡ്രൈവറും സ്റ്റാഫ് ഉണ്ടെങ്കിൽ അവരും. ഇനി ഈ പറയുന്ന അപകടത്തിന്റെ CCTV ദൃശ്യം ഒന്ന് കാണാം.
ഇതാണ് ആ ദൃശ്യങ്ങൾ. ദൃശ്യത്തിൽ കാണുന്ന പോലെ കോളേജ് ബസിന്റെ അടിഭാഗത്ത് അവൻ കിടക്കുന്നതും അതിനുശേഷം ബസ് നിർത്താതെ പോകുന്നതും കാണാൻ നമുക്ക് ആ ദൃശ്യങ്ങളിൽ സാധിക്കും. ഇതേക്കുറിച്ച് നമ്മൾ അന്വേഷിച്ചപ്പോൾ കിട്ടിയ കുറച്ച് വോയിസ് ക്ലിപ്പുകൾ ഇവിടെ കൂടെ ചേർക്കാം.
അയാളെന്തോ പിള്ളേരൊക്കെ ഇങ്ങനെ ഇറങ്ങിപ്പോയപ്പോഴത്തേനും പറഞ്ഞ് ഇറങ്ങിയ പിള്ളേരെയൊക്കെ വിളിച്ചോണ്ട് വാ, നമുക്കങ്ങ് പോവാം, നമ്മളെന്തിനാ വെറുതെ നോക്കാൻ പോകുന്നത്, നമ്മൾ നോക്കാൻ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് പിന്നെ നമ്മുടെ തലയിലാവും. അപ്പം എന്തുവാ ആരോ പറഞ്ഞു,
ആരായിരുന്നു ഇറങ്ങിപ്പോയെ?
വണ്ടിയിലുള്ള അവന്മാരെല്ലാം ഇറങ്ങിപ്പോയി. അത് കഴിഞ്ഞ് ആരോ പറഞ്ഞു നമ്മുടെ കോളേജിലെയാ. അപ്പോൾ പറഞ്ഞു ആണോ, നമ്മുടെ കോളേജിലെയാണോ, വാ വാ പോവാന്ന് പറഞ്ഞു.
നമ്മളില്ലേ, നമ്മൾ പറക്കോട്ട് നിൽക്കുക. പറക്കോട്ട് നിന്നപ്പോഴത്തേക്ക് പെട്ടെന്ന് സൗണ്ട് കേട്ടിട്ടില്ലേ, ആൾക്കാരെല്ലാം ഓടുന്നവർ. അതിന് SNITയുടെ ബസ് കൊണ്ടൊരു 50 മീറ്റർ അപ്പുറത്തോണ്ട് നിർത്തിയിട്ട് കുറേ ആൾക്കാരൊക്കെ ഇറങ്ങി. നമ്മളത് നോക്കിയപ്പോഴത്തേക്ക് ഇവന്റെ ഹെൽമെറ്റൊക്കെ ഉടഞ്ഞ് അവിടെ കിടക്കുവാ. വണ്ടീൻ്റെ പ്ലഷറായിരുന്നു, പ്ലഷറിനകത്ത്. അപ്പോഴത്തേക്ക് ആരും വണ്ടിയൊന്നും ഇല്ലല്ലോ എടുക്കാൻ. അപ്പുറത്തൊരു പെയിൻറ് കടയുടെ പിക്കപ്പിനകത്ത് കയറ്റിയിട്ടുണ്ടാ പോയത്. കിടക്കപ്പോഴാണ് സ്പോട്ടിൽ മരിച്ചെന്ന് പറഞ്ഞു. അവിടെ ആ CCTV ഉണ്ട്, മറ്റേ പെയിൻറ് കടയുടെ CCTV correct ഇടിക്കുന്നതൊക്കെ കാണാൻ പറ്റുമെന്ന് തോന്നുന്നു. എനിക്കെന്തോ സീന്. നമ്മളപ്പല്ലേ, നമ്മൾ വന്നപ്പോഴത്തേക്ക് പിന്നെ ആ പിക്കപ്പിൽ കയറ്റിയിട്ടുണ്ട്. അവിടെ രണ്ട് ചേച്ചിമാരുണ്ടായിരുന്നു, ഒരു ആന്റിയും ഒരു ചേച്ചി ഉണ്ടായിരുന്നു. അവർ കണ്ടോണ്ടിരിക്കുന്നത്. അവരാ പറഞ്ഞത് പിന്നെ നേരെ കോളേജ് ബസ് തന്നെ കയറിയത് അവർ പറഞ്ഞു. എന്നിട്ട് ഇതുകൊണ്ട് ഈ കോളേജ് ബസ്സില്ലേ, കോളേജ് ബസ്സിൻ്റെ 50 മീറ്റർ അപ്പുറത്തോണ്ട് നിർത്തുകയും ചെയ്തു. നമ്മളപ്പോഴത്തേന് കോളേജ് ബസ് അവിടെ കിടന്ന് നമ്മൾ ഓടി വന്ന് നോക്കിയപ്പോഴത്തേക്ക് ആൾക്കാരെല്ലാം അവിടെ കൂടി ഇവനെ വണ്ടിക്കകത്ത് എടുത്തിട്ടുണ്ട് പോയി. അവൻ്റെ ഹെൽമെറ്റൊക്കെ അവിടെ കിടന്നു. ഹെൽമെറ്റൊക്കെ പൊടിഞ്ഞു പോയി. പിന്നെ ആ ചോര എല്ലാം ആയിട്ട് അവിടെ കിടപ്പുണ്ട്. പ്ലഷറായിരുന്നു.
ഇത് പക്ഷേ ഞങ്ങളുടെ കൂട്ടുകാരനാണ്, ഞങ്ങളുടെ കോളേജിലായിരുന്നു കേട്ടോ. അപ്പോൾ ഇവൻ പറക്കോട് വെച്ച് ഞങ്ങളുടെ ബസ്സിൻ്റെ ഫ്രണ്ടിൽ കയറിയപ്പോൾ ഒരു എങ്ങനോ മറിഞ്ഞ് വീണിട്ട് ബസ്സിൻ്റെ അടിയിൽ കയറി. ബസ്സിൻ്റെ അടിയിൽ കയറി മരിച്ച്. ഇപ്പോൾ എന്ന് പറയുമ്പോൾ ന്യൂസിലും വാർത്തയിലും എല്ലാം കൊടുത്തേക്കുന്നത് അജ്ഞാത വാഹനം ഇടിച്ചെന്നാണ് കിടക്കുന്നത്. ഇപ്പോൾ കോളേജുകാർ അത് ഏൽക്കുന്നില്ല. കാരണം കോളേജിൻ്റെ റെപ്യൂട്ടേഷനെ ബാധിക്കും, അതാ ഇതാന്ന് പറഞ്ഞ് സ്റ്റാഫ്സും എല്ലാവരും ഒത്തുചേർന്ന് ഇപ്പോൾ ന്യൂസിലും എല്ലാത്തിനകത്തും ഇങ്ങനെ ചെയ്തേക്കുന്ന അജ്ഞാത വാഹനം ഇടിച്ചെന്നാണ്. ആണാണ്, ഉറപ്പാന്ന്. ഈ വണ്ടി നമ്മുടെ കോളേജ് ബസ് തന്നെയാണ് ഇടിച്ച് കയറിയത്. ഞങ്ങളുടെ കോളേജിലെ പിള്ളേരും ഉണ്ടായിരുന്നു, ഞങ്ങളുടെ ക്ലാസ് പഠിക്കുന്ന പിള്ളേരും ഞങ്ങളുടെ ഡിപ്പാർട്ട്മെൻറ്റിലെ പിള്ളേരും എല്ലാവരും കൂടെയാണ് കയറി അവനെ എടുത്തുകൊണ്ട് പോയത്. നമ്മുടെ ബസ്സിനടിയിൽ നിന്ന് എടുത്ത് വാരി കയറ്റിയത്. വേറെ സ്റ്റാഫ്സോ അതിനകത്തുള്ള സ്റ്റാഫ്സോ ആരും വന്നില്ല പിടിച്ചു കയറ്റാൻ. ഞങ്ങളുടെ കോളേജ് പിള്ളേർ തന്നെയാണ് പിക്കപ്പ് വിളിച്ച് കയറ്റിക്കൊണ്ടുപോയത്. വേറൊരു സാറും ഉണ്ടായിരുന്നു, അവനറിയാവുന്ന ഒരു സാറ്, അവനെ പഠിപ്പിക്കുന്ന ഒരു സാറും മാത്രമേ ഉള്ളായിരുന്നു. വേറെ ആരും വന്നില്ല. ബസ്സുകാരനോ ആരും വേറെ പുറത്തുനിന്ന് ആരും വന്നില്ല. നമ്മുടെ കോളേജ് സ്റ്റാഫ്സ് ആരും ആരും വന്നില്ല. വേറെ വണ്ടികളും കൂടെ പോകുന്നുണ്ടായിരുന്നു. പക്ഷെ അത് കണ്ടിട്ട് നിർത്താതെ പോയി. ഞങ്ങളുടെ കോളേജ് ബസ്സുകൾ തന്നെ കുറച്ച് വേറെ വണ്ടികൾ കണ്ടിട്ട് നിർത്താതെ പോയി. ഒന്ന് രണ്ട് ഒരു വണ്ടി എങ്ങാണ്ടേ ചവിട്ടി നിർത്തിയിട്ട് നോക്കിയുള്ളൂ.
ഈ പറയുന്ന വോയിസുകളിൽ നിന്നും കണ്ട ദൃശ്യങ്ങളിൽ നിന്നും വ്യക്തമാണ് ഈ അജ്ഞാത വാഹനം SNIT college bus തന്നെയാണെന്നുള്ളത്. ഇത്രയധികം തെളിവുകൾ ഉണ്ടായിട്ടും ഇത്രയധികം ദൃക്സാക്ഷികൾ ഉണ്ടായിട്ടും പോലീസ് ബസ് കസ്റ്റഡിയിൽ എടുത്തിട്ട് പോലും പത്രമാധ്യമങ്ങളും മറ്റും വന്നത് അജ്ഞാത വാഹനം ഇടിച്ച് മരണപ്പെട്ടു എന്നതാണ്. അല്ലാതെ വന്നാൽ ഈ പറയുന്ന കോളേജിന്റെ റെപ്യൂട്ടേഷനെ ബാധിക്കുമല്ലോ അല്ലെ? അതുകൊണ്ട് ഈ പറഞ്ഞ SNIT college management വളരെയധികം ഭംഗിയായി കോളേജ് ബസ്സിനെ അജ്ഞാത വാഹനമാക്കി മാറ്റി എന്നല്ലേ പറയാൻ പറ്റൂ. ആ കോളേജിന്റെ മുന്നിൽ നിന്ന് കൊടിമരത്തിൽ കരിങ്കൊടി കെട്ടുകയും കോളേജിന് അവധി പ്രഖ്യാപിക്കുകയും ചെയ്തു. അവന്റെ ശരീരത്ത് കോളേജിന്റെ പേരിൽ ഒരു റീത്ത് കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ പൂർണ്ണമായി. പ്രഹസനം മാത്രമല്ലേ ഇത്? അവൻ പഠിച്ച കലാലയത്തിലെ വാഹനം കൊണ്ട് തന്നെ അവന്റെ സഹപാഠികളുടെ മുന്നിൽ വെച്ച് അവൻ മരണപ്പെട്ടിട്ടും കോളേജിന്റെ റെപ്യൂട്ടേഷനെയും മറ്റും ഗുരുതരമായി ബാധിക്കുമെന്ന് പേടിച്ച് മാനേജ്മെന്റും മറ്റും ചേർന്ന് എല്ലാം ഒതുക്കി തീർക്കുന്നു. തെളിവുകൾ ഉൾപ്പെടെ തേച്ചു മാച്ചു കളയാൻ ശ്രമിക്കുന്നു. എന്നിട്ട് പ്രഹസനം പോലെ ഒരു അവധിയും ഒരു കൊടിമരത്തിൽ ഒരു കറുത്ത തുണിയും. ഒരു കലാലയത്തിന് ചേർന്നതാണോ നിങ്ങൾ ചെയ്യുന്നത്? ഇങ്ങനെ ഒരു കളങ്കം ഉണ്ടാക്കി വെച്ചിട്ട് ഇനി വരുന്ന പുതിയ കുട്ടികളെ അടിച്ചും അച്ചടക്കം പഠിപ്പിച്ചും നിങ്ങൾ 4 കൊല്ലം കഴിഞ്ഞ് ഇറക്കി വിടുമ്പോൾ ആ കളങ്കം നിങ്ങളെ വിട്ടുമാറുമോ? കോളേജിന് പുതുമോടി പിടിപ്പിച്ചും വലിയ കെട്ടിട സമുച്ചയങ്ങൾ ഉണ്ടാക്കിയും മറ്റും പുതിയ തലമുറയെ പഠിപ്പിക്കുമ്പോൾ ആ കളങ്കം മാറുമോ? അതോ വർഷാവർഷം ഈ പറയുന്ന വിദ്യാർത്ഥിയുടെ പേരിൽ ദുഃഖാചരണം നടത്തിയും അവധി പ്രഖ്യാപിച്ചും കരിങ്കൊടി കെട്ടിയുമൊക്കെ പ്രഹസനം നടത്തിയാൽ മാറുമോ ഈ കളങ്കം? ഓരോ മക്കളെയും അവന്റെ മാതാപിതാക്കൾ ഒരുപാട് പ്രതീക്ഷകളുമായിട്ടായിരിക്കാം അവനെ പുതിയ കലാലയങ്ങളിൽ കൊണ്ട് ചേർക്കുന്നത്. അവരുടെ കണ്ണുനീരിന് പകരം വെക്കാൻ നിങ്ങൾക്ക് എന്തെങ്കിലും ഉണ്ടോ? ഒരു സാഹചര്യത്തിൽ ഒരു വിദ്യാർത്ഥി ആ കോളേജിന്റെ വീഴ്ച കാരണം മരണപ്പെടുന്നു. അത് ഏറ്റെടുക്കാതെ അത് മറച്ചു വെച്ച് റെപ്യൂട്ടേഷനും മറ്റും നോക്കി മുന്നോട്ട് പോവുകയാണെങ്കിൽ അതിനെ കോളേജെന്നോ കലാലയമെന്നോ വിളിക്കാൻ പറ്റുമോ? അവിടെ നടക്കുന്നത് വിദ്യാഭ്യാസവുമാണെന്ന് പറയാൻ പറ്റുമോ? വെറും കച്ചവടം മാത്രമല്ലേ? ഒരു കച്ചവട സ്ഥാപനം മാത്രമല്ലേ അത്? അവിടെ വിറ്റഴിക്കുന്നത് വിദ്യാഭ്യാസമെന്നേ പറയാൻ പറ്റുകയുള്ളൂ. പല കോളേജുകളിലും വിദ്യാഭ്യാസം കച്ചവടം മാത്രമാക്കി മാറ്റിയിട്ടുണ്ട്. പല ഗുരുതര വീഴ്ചകളും കൊണ്ട് എത്ര കുട്ടികളാണ് ആത്മഹത്യകൾ പോലും ചെയ്തിട്ടുള്ളത്. ഇതൊക്കെ നിങ്ങൾ ചിന്തിച്ചു നോക്കിയിട്ടുണ്ടോ?
വിദ്യാർത്ഥികൾക്ക് എന്ത് പറ്റിയാലും അത് കോളേജിനെ ബാധിക്കാൻ പാടില്ല. കോളേജിന്റെ പേര് പോകും, പ്രശസ്തി പോകും. ഈ കടലാസുകളിൽ കിട്ടുന്ന പേരും പ്രശസ്തിയും പണം കൊണ്ട് നേടി എത്ര നാൾ മുന്നോട്ട് പോകാൻ പറ്റും? ഒരു വീഴ്ച പറ്റിയിട്ടുണ്ടെങ്കിൽ അത് അംഗീകരിച്ച് തിരുത്താനാണ് ശ്രമിക്കേണ്ടത്. അല്ലാതെ മറച്ചു വെച്ച് പേരും പ്രശസ്തിയും കൊണ്ട് മുന്നോട്ട് പോവുകയല്ല ചെയ്യേണ്ടത്. പ്രതികരിക്കാതെ ഇരുന്നാൽ ഇതുപോലുള്ള വീഴ്ചകൾ ഇനിയും തുടരാം. മറിച്ച് പ്രതികരിച്ചാൽ.